ഹായ് ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? നിങ്ങൾ വിചാരിക്കും, അല്ല ഓരോരുത്തർ ഓരോരുത്തർ ഞാനായാലും വിചാരിക്കും, ഓര് നല്ല വീട്ടിൽ താമസിക്കുന്ന നല്ല ഓലെ അടിപൊളി ജീവിതമായിരിക്കും, ഓൽക്കൊരു വിഷമവുമില്ല എന്നൊക്കെ ഓരോരുത്തർ നമ്മളെല്ലാവരും ചിന്തിക്കും. പക്ഷേങ്കിൽ അതിൻ്റെ ഉള്ളിൽ അവരെ ഓരോരുത്തരുടെ വിഷമങ്ങൾ ഓരോരുത്തർക്ക് അറിയാൻ പറ്റുള്ളൂ. പല വിഷമങ്ങളിലും ചിലപ്പോൾ ഈ നന്ന ചെറ്റക്കുടിൽ താമസിക്കുന്നവരായിരിക്കും ഏറ്റവും സന്തോഷിച്ചിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കുക ചിലപ്പോൾ. അവരിലും വിഷമങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ A P L B P L ഒന്നും അങ്ങനെ വെക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ A P L B P L എന്നതിൻ്റെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം സമൂഹത്തിൽ പിന്നെ പൈസക്കാർ നല്ല പൈസയിൽ ജീവിക്കുന്നു, ഇടത്തരക്കാരാണെങ്കിൽ അവർക്ക് ആരോട് ചോദിക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. അങ്ങനൊരു ടീമുകളുണ്ട്. പിന്നെ ഒരു മിഡിൽ ടീം, ഒരു മീഡിയനായിട്ടുള്ള ടീം. ആ പിന്നെയെന്ന് വെച്ചാൽ കഴിവ് കുറഞ്ഞ കുറച്ച് കഴിവ് കുറഞ്ഞ ആൾക്കാരുണ്ടാവും. അവരാണ് അവർക്കെല്ലാവരും കൊടുക്കും. കാരണം അവർക്ക് ബി പി എൽ കാർഡാണ്, അവർക്കൊരു പിന്നെ എല്ലാവരും സഹായിക്കും. പക്ഷെ അവരെ ജീവിതം അടിപൊളിയായിരിക്കുക എന്ന് നമ്മൾ ചിന്തിക്കുക. ഒന്നും പറയാൻ പറ്റില്ല, അടിപൊളിയാണെന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ഞാൻ പറയാം. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോരുത്തരായ വിഷമങ്ങളുണ്ട്. ഏ അപ്പം A P L B P L ഒന്നും തരം താഴ്ത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. എല്ലാ മനുഷ്യർക്കും ഓരോരുത്തരുടേതായ വിഷമങ്ങളും കാര്യങ്ങളുമുണ്ട്. ഏ ഇന്ന് ഭൂരിഭാഗം ജനങ്ങൾ പൈസക്കാരെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഭൂരിഭാഗം ജനങ്ങളെ ഞാൻ പറയാണ്, ഒരു വലിയ വീടുണ്ടാവും, കാറുണ്ടാവും, ആർഭാടുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേങ്കിൽ അവരൊക്കെ ചില സമയത്ത്, എല്ലാവരും ഒന്നും പറയുന്നില്ല, അവരെ കിട്ടുന്ന പൈസ അവർ കൊണ്ടുപോയിട്ട് എവിടെയാണ് ഇടുന്നത്? അവരുള്ള ആർഭാടെല്ലാം കളിക്കുന്നതുണ്ടാകുക അവർ ലോൺ എടുത്തിട്ടായിരിക്കും. ഏ ആ ലോണ് അവർ കിട്ടുന്ന പൈസ കൊണ്ടുപോയിട്ട് എവിടെയാണ് അടക്കുന്നത്? ലോണിലായിരിക്കും അടക്കുന്നത്. പിന്നെ അവരെ ജീവിതത്തിൽ, അവരെ ലൈഫിൽ, സാധാരണ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ അവരെ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ഏ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് പടച്ചോനിക്കല്ലാണ്ട് പറയാൻ പറ്റില്ല, ഒരു പൈസക്കാരാ ഒരു പാവങ്ങളാ എന്ന് പടച്ചോനിക്കേ അറിയാൻ പറ്റുള്ളൂ. ഓരോ ഓരോരുത്തരുടെ സ്റ്റൈൽ അങ്ങനെയാണ്. കാരണം പൈസ ഉണ്ടായാലും പൈസ ഇല്ലെങ്കിലും പൈസ ഇല്ലാണ്ടും പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരു വിഭാഗം കൂട്ടരുണ്ട്. ഏ പൈസ ഉണ്ടായിട്ടും പൈസ ഇല്ലയെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വിഭാഗം കൂട്ടരുണ്ട്. ഏ അതൊക്കെ ഓരോരുത്തരുടെ നേച്ചറിലാണ്. അതുകൊണ്ട് A P L B P L എന്നൊന്നും ഒരു അങ്ങനൊന്നും തരം തയ്ക്കേണ്ട ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയാണ് ഇന്നത്തെ സമൂഹത്തിൽ പോകുന്നത് കാര്യം. Okay, hi.